എല്ലാവർക്കും സ്മാർട്ട് ഫണ്ട്സിലേക്ക് സ്വാഗതം. നിങ്ങളുടെ മൊബൈൽ ഫോണിലെ മ്യൂച്വൽ ഫണ്ടിന്റെ ആപ്പ് തുറന്നു നോക്കുമ്പോൾ പത്തോ പതിനഞ്ചോ ഫണ്ടുകൾ കണ്ട് നിങ്ങൾ കൺഫ്യൂഷനിലായിട്ടുണ്ടോ? ഇത്രയും ഫണ്ടുകൾ ഉണ്ടായിട്ടും എനിക്ക് ലാഭം കിട്ടാറുണ്ടോ എന്ന് ചിന്തിക്കാറുണ്ടോ? സത്യം പറഞ്ഞാൽ ഒത്തിരി ഫണ്ടുകൾ ഉണ്ട് എന്നതിനർത്ഥം കൂടുതൽ ലാഭം കിട്ടുക എന്നതല്ല. ഈ ന്യൂ ഇയറിൽ നമുക്ക് നമ്മുടെ ഫണ്ടുകളൊക്കെ ഒന്ന് സിസ്റ്റമാറ്റിക് ആക്കിയാലോ? അതുപോലെ തന്നെ പുതുതായി നിക്ഷേപിക്കാൻ ആഗ്രഹിക്കുന്നവർക്കും ഈ വീഡിയോ ഉപകാരപ്രദമാകും എന്ന് തന്നെയാണ് ആദ്യമേ പറയാനുള്ളത്. എന്താണ് മ്യൂച്വൽ ഫണ്ടിലെ മിനിമലിസ്റ്റ് അപ്രോച്ച് എന്ന് പറയുന്നത്? കുറേയധികം ഫണ്ടുകൾ ഉണ്ടെങ്കിൽ അത് നമുക്കൊരു സേഫ്റ്റി അല്ലേ? അതായത് ഒന്ന് പോയാലും ഒന്നുണ്ടല്ലോ എന്ന് നമുക്ക് ചിന്തിക്കാൻ പറ്റില്ലേ?
അപ്പോൾ നമ്മൾ അതിലേക്ക് പോകുന്നതിന് മുമ്പ് നമുക്ക് ഈ ഡൈവേഴ്സിഫിക്കേഷനും ഡീവേഴ്സിഫിക്കേഷനും തമ്മിലുള്ള വ്യത്യാസം നോക്കാം. പലപ്പോഴും നമ്മൾ എന്തിനാണ് ഡൈവേഴ്സിഫൈ ചെയ്യുന്നത്? ഒരു സ്ഥലത്ത് നഷ്ടമുണ്ടായാൽ ആ നഷ്ടത്തിന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പലപ്പോഴും ഡൈവേഴ്സിഫൈ ചെയ്യുന്നത്.
ഇപ്പുറ സ്ഥലം
ഇംഗ്ലീഷിലൊരു ചൊല്ലുണ്ട്, എല്ലാ കോഴിമുട്ടയും ഒരു കുട്ടയിൽ സൂക്ഷിക്കരുതെന്ന് പറയും. കാരണം എന്താ വെച്ചാൽ കൊട്ട വീണ് കഴിഞ്ഞാൽ എല്ലാ കോഴിമുട്ടയും ഒന്നിച്ച് പൊട്ടുമെന്ന് പറയും. അപ്പോൾ അത് മറികടക്കാൻ വേണ്ടി എന്ത് ചെയ്യും, കുട്ടകളൊക്കെ മാറ്റി മാറ്റിയൊക്കെ വെക്കും, പാത്രങ്ങളൊക്കെ മാറ്റി മാറ്റി വെക്കും. ഒന്ന് വീണാലും ബാക്കിയുള്ള കോഴിമുട്ടകളൊക്കെ കാണുമല്ലോ.
സേഫ് ആവാൻ.
അപ്പം നമ്മൾ പലപ്പോഴും ഡൈവേഴ്സി ഡൈവേഴ്സിഫിക്കേഷൻ എന്ന് പറയുന്ന ഇതിനെ തെറ്റിദ്ധരിക്കാറുണ്ട്. ചുരുക്കി പറഞ്ഞാൽ ഞാൻ കുറച്ച് എൻ്റെ തന്നെ കാര്യം പറയാം. പണ്ട് കാലത്ത് കാണുന്ന എല്ലാ എൻ എഫ് ഐയും വാങ്ങും. എന്ന് വെച്ചാൽ ഒരു പുതിയ ഫണ്ട് ഇറങ്ങി അത് അയ്യായിരം അത് രണ്ടായിരം ഇങ്ങനെ വാങ്ങി കുറേ കഴിഞ്ഞപ്പം ഞാൻ ഡൈവേഴ്സിഫിക്കേഷനിൽ നോക്കുന്ന എൻ എഫ് ഐയിൽ കുറഞ്ഞ വിലയ്ക്ക് കിട്ടുമല്ലോ എന്ന് കരുതി വാങ്ങുന്നതാണ്. കുറച്ച് കഴിഞ്ഞപ്പോൾ ഒരു കൺട്രോളും ഇല്ല. കാരണം ഉള്ള ഫണ്ടുകൾ ഏതൊക്കെയാണ് ഒരു ഐഡിയ ഇല്ല. അപ്പോൾ നമ്മൾ വാസ്തവത്തിൽ ഡൈവേഴ്സിഫിക്കേഷൻ എന്ന വാക്കിന് തെറ്റിദ്ധരിക്കരുത്. ഡൈവേഴ്സിഫിക്കേഷൻ എന്ന് പറയുന്നത് നല്ലതുപോലെ നല്ല ക്ലാരിറ്റി വേണ്ട ഒരു കാര്യം കൂടിയാണ്. അപ്പം കുറേ എണ്ണം കൂടി എന്നതുകൊണ്ട് നമുക്കെന്ത് കിട്ടില്ല, ഈ ഡൈവേഴ്സിഫിക്കേഷൻ്റെ ഗുണം കിട്ടില്ല. അത് വാസ്തവത്തിൽ ആ പേരിന്ന് നമ്മൾ ഫിനാൻസിൽ ഉപയോഗിക്കുന്നൊരു വാക്കാണ് ഡിഫൈ ഡിവേഴ്സിഫിക്കേഷൻ ആയിട്ടാണ് മാറുന്നത്, അത് വേഴ്സ് ആയിട്ടാണ് മാറുന്നത് ഡൈവേഴ്സിഫിക്കേഷനൊക്കെ.
ഓക്കെ.
അപ്പോൾ പതിനഞ്ചോ ഇരുപതോ മുപ്പതോ ഒരു മ്യൂച്വൽ ഫണ്ട് ഒരു സാധാരണക്കാരന് വരുമ്പം അവനത് ഹാൻഡിൽ ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ആവശ്യമില്ലാതെ അല്ലെങ്കിൽ നമ്മൾ കൂടുതൽ നിക്ഷേപം നടത്തുന്നത് അല്ലെങ്കിൽ ഇത്തരത്തിൽ കൂടുതൽ എണ്ണം വാങ്ങുന്നത് അതെന്ത് ചെയ്യും, നമ്മുടെ റിട്ടേൺ പോലും ഡൈല്യൂട്ട് ചെയ്യും. അതെങ്ങനെയാണെന്ന് നമുക്ക് പറയാം. റിട്ടേൺ പോലും ഡൈല്യൂട്ട് ചെയ്യും. പിന്നെയോ ഏതിലൊക്കെയാണ് പണം ഉള്ളതെന്ന് നമ്മൾ മറന്നുപോകും. കാരണം ഫണ്ട് കുറേ ഫണ്ടുകളുള്ള നമുക്കിത് മോണിറ്റർ ചെയ്യാനോ മാനേജ് ചെയ്യാനോ വലിയ ബുദ്ധിമുട്ടായിരിക്കും. അപ്പം ഇവിടെ നമുക്ക് വാസ്തവത്തിൽ റിസ്ക് കുറയുന്നില്ല. റിസ്ക് കുറയാൻ വേണ്ടിയിട്ടും ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, കുറേ എണ്ണം വാങ്ങുന്നത്. പക്ഷേ റിസ്ക് കുറയുന്നു മാത്രമല്ല, നമുക്കിതിൻ്റെ കൺട്രോളും നഷ്ടമാവും. കുറേ എണ്ണത്തിന് നമുക്ക് കൺട്രോൾ ചെയ്യുന്നത് പ്രോപ്പറായിട്ട് നടക്കില്ല. ഇത് വേറെ രീതിയിൽ പറയുകയാണെങ്കിൽ നമുക്ക് അസുഖമുണ്ട്, അസുഖം മാറാൻ വേണ്ടി മരുന്ന് കുറേ കഴിച്ചിട്ട് വല്ല കാര്യമുണ്ടോ? മരുന്ന് കുറേ കഴിച്ചാൽ അസുഖം മാറൂല. കൂടാതെയോ ഇനി മരുന്ന് കുറേ അധികം കഴിച്ചാൽ സൈഡ് എഫക്റ്റ് വരികയും ചെയ്യും. ഏഹ് അപ്പോൾ ആ രീതിയിൽ എടുത്താൽ മതി. മരുന്ന് കുറേ അധികം കുടിച്ചു എന്നതുകൊണ്ട് നമ്മുടെ അസുഖം മാറുന്നില്ല, മറിച്ച് നമുക്ക് സൈഡ് എഫക്റ്റ് വരും. ഈ ഒരു രീതിയിലാണ് പലരും എന്ത് ചെയ്യുന്നത്, ഈ ഡൈവേഴ്സിഫിക്കേഷൻ എന്ന വാക്കിനെ തെറ്റിദ്ധരിച്ചിരിക്കുന്നത്. കുറേ എണ്ണം വാങ്ങി കയ്യിൽ വെക്കുകയാണ് വെറുതെ, അവസാനം ഫോക്കസിങ് ഇല്ല, പ്രോഫിറ്റ് കുറയൊക്കെ നടക്കും. ചുരുക്കി പറഞ്ഞാൽ ഡൈവേഴ്സിഫിക്കേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ ക്വാളിറ്റി പ്ലസ് ബാലൻസ് ആണ്.
ഏ എന്നാൽ ഇതിനെ പലരും ആക്കി മാറ്റുന്നത് അല്ലെങ്കിൽ ഡിവേഴ്സിഫിക്കേഷൻ എന്ന് പറയുന്നത് എന്താണ്? ക്വാണ്ടിറ്റി പ്ലസ് കൺഫ്യൂഷനാണ്. എന്ന് വെച്ചാൽ ആ രീതിയിലേക്ക് ആക്കി മാറ്റുന്നതിനെ നമുക്ക് ഡിവേഴ്സിഫിക്കേഷൻ എന്ന് പറയാം. ഡൈവേഴ്സിഫിക്കേഷൻ വാക്കുന്ന് നമുക്ക് ഒരു ഫിനാൻസിൽ ഉപയോഗിക്കുന്ന ഒരു വാക്കാണിത്. അപ്പോൾ ഇതിന്ന് പലരും എന്താ ചെയ്യുന്നത്, കുറേ അധികം ക്വാണ്ടിറ്റി കൊണ്ടുവരികയും കൺഫ്യൂഷൻ കൂടുതൽ ക്രിയേറ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. കൂടുതൽ ഫണ്ടുകൾ എന്നതിൻ്റെ അർത്ഥം കൂടുതൽ സുരക്ഷ എന്നുമല്ല. അപ്പോൾ ഇത്തരം ബേസിക് സംഗതികൾ നമ്മൾ നോക്കിയിട്ട് നമ്മൾ ഈ പോയിന്റിലേക്ക്, മിനിമലിസ്റ്റ് എന്ന് പറയുന്ന പോയിന്റിലേക്ക് വരാം. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കുന്നത് ഒരു സാധാരണക്കാരന് നിക്ഷേപിക്കുമുള്ള കാര്യങ്ങളാണ്. കുറേ പണമുള്ളവൻ എത്ര വേണേ വാങ്ങിക്കോട്ടെ. നമ്മൾ പറയുന്നത് മാസം ഒരു അഞ്ചോ പത്തോ രൂപ മാത്രം നിക്ഷേപിക്കാൻ കഴിയുന്ന ആളുകൾക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ മിനിമലിസ്റ്റ് എന്ന് പറയുന്നത്. ഇത് ഒന്നാന്തരം ഒരു ഐഡിയ ആണെന്നൊന്നും നമ്മൾ പറയുന്നില്ല. പക്ഷേ നമ്മൾ ചിന്തിക്കുന്നതിന് മുമ്പ് ഇത്തരം കാര്യങ്ങൾ കൂടി നമ്മളൊന്ന് അനലൈസ് ചെയ്യുന്നത് നല്ലതാണ്. അത് നമ്മളെ നല്ലൊരു തീരുമാനത്തിലേക്ക് നയിക്കും. ഈ ഒരു മെത്തേഡ് അല്ലെങ്കിൽ ഇതിൽ നിന്ന് ഇത് കേൾക്കുമ്പോൾ ഇതിൽ നിന്ന് നമുക്ക് വേറൊരു മെത്തേഡ് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും, നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും, അങ്ങനെ ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മളിവിടെ പറയുന്നത് ഉദാഹരണത്തിന് നമ്മൾ ഒരു ഫണ്ടിൽ നിക്ഷേപിക്കുന്നു. ഈ ഫണ്ടിൽ എന്തുണ്ടായിരിക്കും? എച്ച് ഡി എഫ് സി ഉണ്ടായിരിക്കും, റിലയൻസ് ഉണ്ടായിരിക്കും, എല്ലാ കമ്പനികളും ഉണ്ടായിരിക്കും. നമ്മൾ വേറൊരു ഫണ്ട് വാങ്ങുന്നു. ആ ഫണ്ടിൽ എന്തുണ്ടായിരിക്കും? H D F C H D F C ഉണ്ടാവും, റിലയൻസ് ഉണ്ടാവും, ബജാജ് ഉണ്ടായിരിക്കും, എല്ലാ കമ്പനികളും ഉണ്ടായിരിക്കും. ഇങ്ങനെ വാങ്ങിയിട്ട് എന്താ കാര്യമുള്ളത്? ഇങ്ങനെ വാങ്ങിയാൽ നമുക്ക് എന്ത് വാങ്ങുന്നതാണ് നല്ലത്? നിഫ്റ്റി ഫിഫ്റ്റി ഇൻഡെക്സ് വാങ്ങുന്നതാണ് നല്ലത്. ഇന്ത്യയിലെ ഏറ്റവും മികച്ച അൻപത് കമ്പനികളുടെ ലിസ്റ്റാണല്ലോ. അപ്പോൾ നമുക്ക് നിഫ്റ്റി ഫിഫ്റ്റി വാങ്ങിയാൽ മതി. അതിന് പകരം നമ്മൾ എന്ത് ചെയ്യണം? ഒരേ കമ്പനിയിൽ ഇങ്ങനെ വെറുതെ കൊണ്ടുപോയിട്ടിട്ട് കാര്യമില്ല. അതേ സമയത്ത് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ എന്താകും എന്ന് നമുക്ക് അറിഞ്ഞുകൂടാ. പക്ഷേ മാർക്കറ്റിൽ അപ്പ് ആൻഡ് ഡൗൺ ഉണ്ടാകുമെന്ന് എല്ലാവരും പറയുന്നുണ്ട്. പണപ്പെരുപ്പ നിരക്കിൻ്റെ കാര്യത്തിലും ആർക്കും ഒരു കൃത്യമായ ഉത്തരം പറയാൻ സാധിക്കില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും ഒരു ക്ലാരിറ്റി ഇല്ലാത്ത അവസ്ഥ അവിടെയുണ്ട്. പക്ഷെ നമ്മുടെ ഇൻവെസ്റ്റ്മെൻറ്റിൽ അങ്ങനെ ക്ലാരിറ്റി ഇല്ലാത്ത അവസ്ഥ വരാൻ പറ്റില്ല. നമുക്ക് എന്ത് ചെയ്യണം? ഒരു മിനിമം ഗ്യാരണ്ടി നമ്മുടെ നിക്ഷേപത്തിന് കിട്ടണം. അപ്പോൾ നമ്മൾ മോശമായ രീതിയിൽ ഡൈവേഴ്സിഫിക്കേഷൻ നടത്തിയാൽ ഈ ക്ലാരിറ്റി ഉണ്ടാവില്ല, എണ്ണം മാത്രമേ ഉണ്ടാവുള്ളൂ, നമുക്കിത് കൺട്രോൾ ചെയ്യാനോ ക്ലാരിറ്റി ഉണ്ടാവില്ല.
ഓക്കെ.
അപ്പോൾ നമ്മൾ മിനിമലിസ്റ്റ് എന്ന് പറയുന്ന സമീപനം എന്ന് പറയുന്നത്, നമ്മൾ ട്രൈപ്പോഡ് കണ്ടിട്ടില്ലേ? ഇപ്പോൾ നമ്മളവിടെ ട്രൈപ്പോഡ് കാണുന്നത്, ഈ ട്രൈപ്പോഡിന് എത്ര കാലുണ്ട്? മൂന്ന് കാലുണ്ട്. അപ്പോൾ അതുപോലെ നമ്മുടെ മ്യൂച്വൽ ഫണ്ട് നിക്ഷേപത്തിന് നമ്മൾ മൂന്ന് കാലുകൾ ഉണ്ടാക്കുകയാണ് ചെയ്യുന്നത്. അതിൽ സ്റ്റെബിലിറ്റിക്ക് വേണ്ടി നമ്മൾ ഒരു ആങ്കർ ഇൻവെസ്റ്റ്മെൻറ്റ് നടത്തും, ഒരു ഫൗണ്ടേഷൻ ഇൻവെസ്റ്റ്മെൻറ്റ് നടത്തും. പിന്നെയോ ഈ നമുക്ക് തീർച്ചയായിട്ടും ഗ്രോത്ത് വേണം. ഗ്രോത്തിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ മൂവ്മെൻറ്റ് വേണം, മുന്നോട്ടുള്ള യാത്ര വേണം. അതിന് നമ്മൾ എന്ത് ചെയ്യും? ഒരു എഞ്ചിനായിട്ട് നമ്മൾ ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് നടത്തും. രണ്ടാമതെന്ന് പറയുന്നത് നമ്മൾ ഒരു സ്മാർട്ട് റിസ്ക് എടുത്തിട്ട് നമ്മൾ റോക്കറ്റ് വേഗതയിൽ നമുക്ക് മുന്നോട്ട് നമ്മുടെ എങ്ങനെ നമ്മുടെ ഇൻവെസ്റ്റ്മെൻറ്റിനെ കൂടുതൽ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുമെന്ന് നോക്കിയിട്ട് നമ്മളൊരു സ്മാർട്ട് റിസ്ക് എടുത്തിട്ട് ഒരു റോക്കറ്റിൻ്റെ ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് കൂടി നടത്തും. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഒരു ആങ്കർ അല്ലെങ്കിൽ ഒരു എൻജിൻ, ഒരു റോക്കറ്റ്, ഈ മൂന്ന് ടൈപ്പിൽ നമ്മൾ നിക്ഷേപം നടത്താനാണ് ഈ ഒരു മിനിമലിസ്റ്റ് എന്ന് പറയുന്ന ഒരു മാതൃകയിൽ നമ്മൾ ശ്രമിക്കുന്നത്. അത് ഇങ്ങനെ ആകാം.
അൻപത് മുപ്പത് ഇരുപത്. അൻപത് എന്ന് പറയുന്നത് നമ്മുടെ ആങ്കർ ഇൻവെസ്റ്റ്മെൻറ്റും മുപ്പത് എന്ന് പറയുന്നത് നമ്മുടെ എൻജിൻ ഇൻവെസ്റ്റ്മെൻറ്റും ഇരുപത് എന്ന് പറയുന്നത് നമ്മുടെ റോക്കറ്റ് ഇൻവെസ്റ്റ്മെൻറ്റുമാണ്.
റോക്ക്
ഈ രീതിയിലാണ് ആ ഒരു ഒരു ആശയം മുന്നോട്ട് വയ്ക്കുന്നത്. ഇതിന്ന് പ്രചോദനം ഉൾക്കൊണ്ട് നമുക്ക് നമ്മുടേതായ രീതിയിൽ പുതിയ പുതിയ രീ രീതികൾ കൊണ്ടുവരാം. ഉദാഹരണത്തിന് ഒരു ഒരാൾക്ക് ഒരു അവസാനം പറയുന്ന റോക്കറ്റ് എന്ന് പറയുന്നത് കുറച്ച് റിസ്ക് ഉള്ള ഇൻവെസ്റ്റ്മെൻറ്റ് ആയതുകൊണ്ട് തന്നെ ആ റിസ്ക് ആ റിസ്ക് അവർക്ക് ഒഴിവാക്കിയിട്ട് അവർക്ക് വേണമെങ്കിൽ രണ്ടെണ്ണം മാത്രമാക്കി മാറ്റാം. ഏത് ഈ ആങ്കറും എഞ്ചിനും മാത്രം മതി. അപ്പോൾ ആങ്കറിൽ അറുപത് ശതമാനവും എഞ്ചിനിൽ നാൽപ്പത് ശതമാനവും മതി.
നാൽപ്പത് ശതമാനം.
ആ ഇരുപത് ശതമാനം നമുക്ക് ഒഴിവാക്കാം. അപ്പോൾ നമുക്ക് റിസ്ക് എടുക്കാനുള്ള എത്രമാത്രം കപ്പാസിറ്റി ഉണ്ടെന്ന് നോക്കിയിട്ട് നമുക്ക് ഉചിതമായ രീതിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും അഡ്ജസ്റ്റ്മെൻ്റ് ഒക്കെ നടത്താം. ചുരുക്കി പറഞ്ഞാൽ ഒരു മൂന്ന് നല്ല മ്യൂച്വൽ ഫണ്ടുകൾ ഉണ്ടെങ്കിൽ അതിൽ തുടർച്ചയായിട്ട് നിക്ഷേപം നടത്തുകയാണെങ്കിൽ അതാണ് ഒരു മികച്ച മാർഗം എന്ന് പറയുന്നു. ഇതാണ് ഒരു മിനിമലിസ്റ്റ് എന്ന് പറയുന്ന ഒരു ആശയം മുന്നോട്ട് വയ്ക്കുന്നത്. ഇത് ലോകം മുഴുവൻ സ്വീകരിക്കുന്നൊരു മാർഗമാണ്. അപ്പോൾ ഇതിൽ വേണ്ടവർക്ക് എടുക്കാം, അത്രയേ ഉള്ളൂ.
ഷിനോദ് സാറ് പറഞ്ഞ അനുസരിച്ച് ഇപ്പം ഒരു സാധാരണക്കാരൻ ഏത് ടൈപ്പ് ഫണ്ടിനാണ് കൂടുതൽ പ്രാധാന്യം നൽകേണ്ടത്?
തീർച്ചയായിട്ടും നമ്മൾ എപ്പോഴും പ്രാധാന്യം കൊടുക്കേണ്ടത് ലാർജ് ക്യാപ്പ് ഫണ്ടിനായിരിക്കണം. കാരണം ലാർജ് ക്യാപ്പ് ഫണ്ട് എന്ന് പറയുന്നത് ഇന്ത്യയിലെ ഏറ്റവും മികച്ച അല്ലെ ഏറ്റവും വലിയ കമ്പനികളാണ് അധികം ഉണ്ടാവുക. ഈ വലിയ കമ്പനികൾക്ക് മാർക്കറ്റിൻ്റെ അപ്പ് ആൻഡ് ഡൗണിന് ഒരു പരിധി വരെ താങ്ങാനുള്ള അല്ലെങ്കിൽ അതിജീവിക്കാനുള്ള കപ്പാസിറ്റിയും കാണും. കാരണം സാമ്പത്തികമായിട്ട് വലിയ സെറ്റപ്പിലുള്ള കമ്പനികളായിരിക്കും ലാർജ് ക്യാപ്പ് ഫണ്ടുകൾ ഉണ്ടായിരിക്കുക. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ ആങ്കറിങ് എന്ന് പറയുന്ന അല്ലെ ആങ്കർ ഇൻവെസ്റ്റ്മെൻറ്റ് എന്ന് പറയുന്ന ആ ഒരു പോയിന്റിൽ നമ്മൾ എവിടെയൊക്കെ നിക്ഷേപിക്കണം? ബാങ്കിങ് മേഖലയിലോ I T മേഖലയിലോ എഫ് എം സി ജി മേഖലയിലോ അല്ലെങ്കിൽ ഫാർമ മേഖലയിലോ നമ്മൾ നിക്ഷേപിക്കണം. ഇങ്ങനെ നിക്ഷേപിക്കുമ്പോൾ നമ്മൾ ഇന്ത്യയിലെ വലിയ കമ്പനികളിലാണ് നമ്മൾ നിക്ഷേപിക്കുന്നത്. അപ്പോൾ അല്ലെങ്കിൽ നമുക്ക് വേറൊരു മാർഗം ചെയ്യാം, നിഫ്റ്റി ഫിഫ്റ്റി ഇൻഡെക്സ് ഫണ്ടിൽ നിക്ഷേപിക്കാം. അങ്ങനെ വരുമ്പോൾ എന്താണ്, ഇന്ത്യയിലെ ഏറ്റവും മികച്ച അൻപത് കമ്പനികളിലാണ് നമ്മൾ നിക്ഷേപിക്കുന്നത്. അപ്പോൾ നമുക്ക് നമ്മുടെ ആങ്കർ ഇൻവെസ്റ്റ്മെൻറ്റ് എന്ന് പറയുന്നത് എപ്പോഴും ലാർജ് ക്യാപ്പിലോ അല്ലെങ്കിൽ നിഫ്റ്റി ഫിഫ്റ്റി ഇൻഡെക്സിലോ നിക്ഷേപിക്കാം. നമ്മൾ ഉദാഹരണത്തിന് മാത്രം പറയുകയാണ്. ഉദാഹരണത്തിന് പറയുന്നതെന്ന് വെച്ചാൽ Invesco India large cap fund എന്ന് പറയുന്നൊരു ഫണ്ടുണ്ട്. ഈ ഫണ്ടിൻ്റെ കഴിഞ്ഞ മൂന്ന് വർഷത്തെ സി എ ജി ആർ നോക്കുകയാണെങ്കിൽ പതിനെട്ട് ശതമാനം ഗ്രോത്ത് ഉണ്ട്. സ്വാഭാവികമായിട്ടും നല്ല വളർച്ചാ നിരക്കാണ് കാണിക്കുന്നത്. ഇവിടെ നമ്മൾ ഈ ഫണ്ട് നമ്മൾ ഈ ഉദാഹരണത്തിന് പറയുന്ന ഫണ്ടാണ്. നമ്മളൊരു ഫണ്ടും ഇവിടെ നിർദ്ദേശിക്കുന്നില്ല, സജസ്റ്റ് ചെയ്യുന്നില്ല. നമ്മളെപ്പോഴും ഏതൊരു ഫണ്ട് വാങ്ങുന്നതിന് മുമ്പ് നമ്മൾ നോക്കേണ്ടത് ആ ഫണ്ടിനെ കുറിച്ചുള്ള ഏറ്റവും പുതിയ വിവരങ്ങൾ ശ്രദ്ധിക്കണം. അതുകൂടാതെ തന്നെ അതിൻ്റെ എക്സ്പെൻസ് റേഷ്യോ നോക്കണം, എക്സിറ്റ് ലോഡ് നോക്കണം. ഇതെല്ലാം നോക്കിയിട്ട് വേണം നമ്മളൊരു ഫണ്ട് വാങ്ങാൻ. ഈ കാര്യങ്ങളൊന്നും നോക്കാനുള്ള ഒരു അറിവില്ലെങ്കിൽ തീർച്ചയായിട്ടും ഫിനാൻഷ്യൽ അഡ്വൈസേഴ്സിനോട് ചോദിച്ച് വേണം നിക്ഷേപം നടത്താൻ. നമ്മൾ ഉദാഹരണത്തിനായിട്ട് ഇവിടെ പറയുന്ന ഒരു ഫണ്ടിൻ്റെ പേര് മാത്രമാണ് Invesco India large cap fund എന്ന് പറയുന്നത്. ഈ ഫണ്ട് നമുക്ക് തീർച്ചയായിട്ടും ഈ ഒരു ഫണ്ടിൽ നമ്മൾ നിക്ഷേപിക്കുകയാണെങ്കിൽ കഴിഞ്ഞ ഒരു മൂന്ന് വർഷത്തെ കണക്ക് നോക്കുകയാണെങ്കിൽ അതിന് പതിനെട്ട് ശതമാനം റിട്ടേൺ ഉണ്ട്. സ്വാഭാവികമായിട്ടും ഒരു മികച്ച റിട്ടേൺ ആണ്. ഇതൊരു ആങ്കറായിട്ട് നിൽക്കുന്നു, നമ്മുടെ നിക്ഷേപത്തിൻ്റെ അല്ലെങ്കിൽ മ്യൂച്വൽ ഫണ്ട് നിക്ഷേപത്തിൻ്റെ ഒരു ഫൗണ്ടേഷനായിട്ട് അല്ലെങ്കിൽ നങ്കൂരമായിട്ട് നിൽക്കുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ അൻപത് ശതമാനം നിക്ഷേപിക്കുന്നത് ഈ ഒരു ആങ്കർ ഫണ്ടിലാണ്. അപ്പം കഴിഞ്ഞ കാല റെക്കോർഡ് നോക്കുകയാണെങ്കിൽ നമുക്ക് നിരാശപ്പെടേണ്ട കാര്യമില്ല.
ഉം.
പക്ഷേ വേറെ കാര്യം ശ്രദ്ധിക്കണം, കഴിഞ്ഞകാല ലാഭം ഒരിക്കലും വരാനിരിക്കുന്ന ലാഭത്തിൻ്റെ തെളിവൊന്നും അല്ലെങ്കിൽ ഒരു ഗ്യാരണ്ടി ഒന്നുമല്ല. എങ്കിലും മാർക്കറ്റിന് ഇത്രയും കാലം ചരിത്രം നോക്കുമ്പോൾ ഈ ഒരു ഫണ്ട്, ലാർജ് ക്യാപ് ഫണ്ടുകൾ റീസണബിളായിട്ട് നമുക്ക് റിട്ടേൺ തന്നിട്ടുണ്ട്.
അപ്പം നമ്മുടെ ആങ്കർ ഫണ്ട് എന്ന് പറയുന്നത് എന്താണ്? എന്തുകൊണ്ടാണ് അത് അങ്ങനെ പറയുന്നത്?
ആങ്കർ ഫണ്ട് എന്ന് പറയുന്നത് കണ്ടില്ലേ, ലാർജ് ക്യാപ് ഫണ്ടിനെ മാർക്കറ്റ് ഏത് ഡൗൺ ട്രെൻഡ് വന്നാൽ പോലും അതിജീവിക്കാനുള്ള കപ്പാസിറ്റി വൻകിട കമ്പനികൾക്കുണ്ട്, അല്ലെങ്കിൽ നിഫ്റ്റി ഫിഫ്റ്റി കമ്പനികൾക്കുണ്ട്. അതുകൊണ്ട് മാർക്കറ്റ് വലിയ അപ്പ് ആൻഡ് ഡൗൺ വന്നാൽ പോലും വലിയൊരു തകർച്ച ഈ ഒരു ഫണ്ടുകൾ, ഈ ഒരു സ്റ്റോക്കുകളിൽ കാണില്ല. അതുകൊണ്ട് തന്നെ ഇത്തരം സ്റ്റോക്കുകളിൽ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന മ്യൂച്വൽ ഫണ്ടുകളെ നമുക്കൊരു ഫൗണ്ടേഷനായിട്ട് എടുക്കുന്നതാണ് എപ്പോഴും നല്ലത്.
അപ്പൊ റോക്കറ്റ് ഫണ്ട് എന്ന് പറഞ്ഞാൽ എന്താണ്?
അതിനു മുമ്പ് നമ്മളൊരു എൻജിൻ ഫണ്ടും കൂടി ഉണ്ട്.
ഓക്കെ.
ആ എൻജിനെ കൂടി നമ്മൾ എന്ത് ചെയ്യണം, എപ്പോഴും പരിഗണിക്കണം. കാരണം എൻജിൻ എന്ന് പറയുന്നത് എപ്പോഴും മൂവ്മെൻറ്റ് തരും. ബസ്സിനാണെങ്കിലും എന്തിനാണെങ്കിലും എൻജിൻ എന്ന് പറയുന്നത് മൂവ്മെൻറ്റാണ്. സ്വാഭാവികമായിട്ടും നമ്മുടെ ഈ ഒരു ട്രൈപോഡ് സിസ്റ്റത്തിലും അല്ലെങ്കിൽ മിനിമലിസ്റ്റ് സിസ്റ്റത്തിലും ഈ എൻജിന് വളരെ ഒരു ഇമ്പോർട്ടൻസ് ഉണ്ട്. നമ്മൾ ഒരു എൻജിനായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഫണ്ട് എന്ന് പറയുന്നത് ഫ്ലെക്സി ക്യാപ് ഫണ്ടാണ്. മൾട്ടി ക്യാപ്പ് അല്ല. മൾട്ടി ക്യാപ്പ് ആകുമ്പം ലാർജ് ക്യാപ്പിനും മിഡ് ക്യാപ്പിനൊക്കെ ട്വൻറ്റി ഫൈവ് പെർസെൻറ്റേജ് ഒരു നിയന്ത്രണമുണ്ട്. പക്ഷേ ഇവിടെ പറയുന്നത് ഫ്ലെക്സി ക്യാപ് ഫണ്ടാണ്. flexi cap fund എന്ന് പറയുന്നത് തീർച്ചയായിട്ടും സ്മോൾ ക്യാപ്പിലും മിഡ് ക്യാപ്പിലും ലാർജ് ക്യാപ്പിലും അവർ ഇൻവെസ്റ്റ് ചെയ്യും. അവരിത് എന്ത് ചെയ്യാന്ന് വെച്ചാൽ മാർക്കറ്റിൻ്റെ കണ്ടീഷൻ അനുസരിച്ച് ഈ ഫണ്ടിൻ്റെ മാനേജർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും മൂവ് ചെയ്യാനുള്ള ഒരു പെർമിഷനുണ്ട് അല്ലെങ്കിൽ അധികാരമുണ്ട്. അതുകൊണ്ട് ഏത് മാർക്കറ്റിലും നമ്മുടെ ഫണ്ട് അല്ലെങ്കിൽ ഈ fund flexi cap fund perform ചെയ്യും. നമ്മൾ മുപ്പത് ശതമാനം ഇതിലേക്ക് വെക്കുകയാണെങ്കിൽ നമുക്കൊരു പരിധിവരെ നമുക്ക് ഗ്രോത്ത് അല്ലെങ്കിൽ വേഗത മുന്നോട്ടുള്ള മൂവ്മെൻറ്റ് ഉറപ്പാക്കാൻ പറ്റും. ഉദാഹരണത്തിന് നമ്മൾ ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ഒരു ഫ്ലെക്സി ക്യാപ് ഫണ്ട് നോക്കുകയാണെങ്കിൽ കഴിഞ്ഞ മൂന്ന് വർഷത്തെ സി എ ജി ആർ നോക്കുകയാണെങ്കിൽ ഇരുപത് ശതമാനം റിട്ടേൺ തന്നിട്ടുണ്ട്. അപ്പോൾ ഇരുപത് ശതമാനം റിട്ടേൺ തന്നിട്ടുള്ള ഒരു ഫണ്ടാണ് Bank of India flexi cap fund. ഒരിക്കൽ കൂടി പറയുന്നു, ഈ ഫണ്ട് നമ്മൾ സജസ്റ്റ് ചെയ്യല്ല, മറിച്ച് നമ്മൾ ഉദാഹരണമായിട്ട് പറയുകയാണ്. എപ്പോഴും നമ്മൾ മ്യൂച്വൽ ഫണ്ടിൽ നിക്ഷേപിക്കുകയാണെങ്കിൽ അഞ്ച് മുതൽ ഏഴ് വർഷം വരെ മിനിമം നിക്ഷേപിക്കാൻ തയ്യാറാണെങ്കിൽ മാത്രം മ്യൂച്വൽ ഫണ്ട് നിക്ഷേപത്തിൽ പോയാൽ മതി. മ്യൂച്വൽ ഫണ്ട് നിക്ഷേപം മറ്റൊരു ഫിക്സഡ് ഡിപ്പോസിറ്റ് പോലെയൊന്നുമല്ല. നമ്മളൊരു ദീർഘകാല സമയത്തിന് മാർക്കറ്റിൽ നിക്ഷേപിക്കാൻ തയ്യാറാവണം. Time in the market and timing the market എന്ന് പറയുന്ന സാധനമുണ്ട്. Time in the market and timing the market. Timing the market എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ മാർക്കറ്റിലെ കുറിച്ച് വല്ലാണ്ട് വറീഡായിരിക്കും. ഉദാഹരണത്തിന് ക്രിസ്റ്റീന നിക്ഷേപിക്കാൻ തീരുമാനിക്കുകയാണെന്ന് കരുതാം. അപ്പോൾ ക്രിസ്റ്റീന നോക്കും, ഇപ്പോൾ മാർക്കറ്റിൽ വില കൂടുതലാണ്, ഞാൻ നിക്ഷേപിക്കുന്നില്ല, അല്ലെങ്കിൽ ഇപ്പം എല്ലാത്തിനും വില കുറഞ്ഞ് കുറഞ്ഞ് വരുന്നുണ്ട്, ഞാൻ വിറ്റ് ഒഴിവാക്കാം. അപ്പോൾ നമ്മൾ മാർക്കറ്റിനെ നമ്മൾ എന്ത് ചെയ്യുക, ഒരു ഗസ് ചെയ്ത് വെക്കുക, അല്ലെങ്കിൽ നമ്മൾ നല്ലൊരു സമയം വരട്ടെ എന്ന് കരുതി നമ്മൾ കാത്തിരിക്കുക. അത് തെറ്റാണ്.
നമ്മൾ എന്ത് ചെയ്യണമെന്നറിയോ? ഇപ്പോൾ ദാ ഈ നിമിഷമല്ലേ, ഈ നിമിഷം മുതൽ നിക്ഷേപിക്കാൻ തയ്യാറാവണം. എന്നിട്ട് മാർക്കറ്റിൽ നമ്മൾ നിൽക്കണം. മാക്സിമം മാർക്കറ്റിൽ മാക്സിമം നിൽക്കുമ്പോഴാണ് നമുക്ക് ബെനിഫിറ്റ് കിട്ടുന്നത്. അതിനിടയ്ക്ക് മാർക്കറ്റിൽ പലതും സംഭവിക്കും, നമ്മൾ വറീഡ് ആവണ്ട. മാർക്കറ്റ് ഇടിഞ്ഞു പൊളിയും, തിരിച്ചു വരുമോ, അങ്ങനെ പലതും സംഭവിക്കും. പക്ഷേ നമ്മൾ വറീഡ് ആവണ്ട. നമ്മൾ സമയത്തിലാണ് നിക്ഷേപിക്കേണ്ടത്. നമ്മൾ എന്ത് ചെയ്യണം? ഞാൻ അടുത്ത അഞ്ചോ പത്തോ പതിനഞ്ചോ വർഷത്തേക്ക് ഞാനിത് നിക്ഷേപിച്ചു കൊണ്ടിരിക്കും എന്ന് നമ്മൾ തീരുമാനിക്കുന്നിടത്താണ് നമ്മുടെ വിജയം. അപ്പോൾ നമ്മൾ ഒരിക്കലും എന്ത് ചെയ്യരുത്, നല്ല സമയം വന്നിട്ട് മാർക്കറ്റിൽ നിക്ഷേപിക്കാമെന്ന് വിചാരിക്കരുത്. മാർക്കറ്റിൽ ഇപ്പം മോശം സമയമാണ്, ഞാൻ വിറ്റൊഴിവാക്കി പോകട്ടെ, ഇത് ആളെ പറ്റിക്കലാണെന്ന് പറഞ്ഞ് അതിനെ കുറ്റം പറഞ്ഞ് തിരിച്ചു പോവുകയല്ല ചെയ്യേണ്ടത്. നമ്മൾ ക്ഷമയോടുകൂടി എന്ത് ചെയ്യുക, മാർക്കറ്റിനെ സമീപിക്കുകയാണ് വേണ്ടത്. നമ്മുടെ സമയമാണ് ഇവിടെ എന്ത് ചെയ്യണത്, മാർക്കറ്റിൽ സമയം പ്ലസ് മണി നമ്മൾ മാർക്കറ്റിൽ നിക്ഷേപിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും റിട്ടേൺ തിരിച്ചു കിട്ടും. നേരത്തെ പറഞ്ഞ ആ ഫണ്ട് ഞാൻ പറഞ്ഞു ഇരുപത് ശതമാനത്തോളം നമുക്ക് റിട്ടേൺ തന്നിട്ടുണ്ട്.
റോക്കറ്റ്
അപ്പോൾ അത് നമുക്കൊരു നല്ല എഞ്ചിനായിട്ട് ഉപയോഗിക്കാം. മൂന്നാമത് നമ്മൾ പറഞ്ഞിരിക്കുന്നത് റോക്കറ്റ് ഫണ്ടാണ്.
റോക്കറ്റ്
ഈ റോക്കറ്റ് എന്ന് പറയുന്നത് വാസ്തവത്തിൽ സെക്ടർ ഫണ്ട് അല്ലെങ്കിൽ തീമാറ്റിക് ഫണ്ടാണ്. സെക്ടർ ഫണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ രണ്ട് വ്യത്യാസം പറഞ്ഞുതരാം. ഉദാഹരണത്തിന് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ബാങ്കിങ് മേഖലയും ഫാർമ മേഖലയും നല്ലപോലെ തിളങ്ങാൻ സാധ്യതയുണ്ടെന്നൊരു റിപ്പോർട്ട് നമുക്ക് കിട്ടിയെന്ന് കരുതാം. തീർച്ചയായിട്ടും നിനക്കെന്ത് ചെയ്യാം, ബാങ്കിങ് മേഖലയെ മാത്രം കേന്ദ്രീകരിച്ചുള്ള മ്യൂച്വൽ ഫണ്ടുകൾ കാണും, ആ മ്യൂച്വൽ ഫണ്ടിൽ നിക്ഷേപിക്കാം. അപ്പോൾ സെക്ടർ ഫണ്ടിൽ നിനക്ക് നിക്ഷേപിക്കാം. അല്ലെങ്കിൽ ഫാർമ മാത്രം കേന്ദ്രീകരിച്ച് നടക്കുന്ന, അല്ലെങ്കിൽ കുറച്ച് ഫാർമ കമ്പനികളുടെ സ്റ്റോക്കുകൾ മാത്രം കേന്ദ്രീകരിച്ച് ഇറക്കിയിരിക്കുന്ന ഏതെങ്കിലും മ്യൂച്വൽ ഫണ്ടിൽ നിനക്ക് നിക്ഷേപിക്കാം. അങ്ങനെ വരുമ്പം നമുക്കെന്താണ്, ആ മേഖല എന്തായാലും കുതിക്കും നമുക്കറിയാലോ. അപ്പോൾ നമുക്ക് കുറേം കൂടി അധികം ബെനിഫിറ്റ് കിട്ടും. പക്ഷേ റിസ്ക് കൂടുതലാണ് ഇത്തരം ഫണ്ടുകൾ നിക്ഷേപിക്കുന്നത്. കാരണം ചാഞ്ചാട്ടം കൂടുതലാണ്. ചിലപ്പോൾ ഇത് പോയിട്ട് മുപ്പത് ശതമാനം റിട്ടേൺ തരും, ചിലപ്പോൾ ഇത് നേരെ താഴെ പതിനഞ്ച് ശതമാനത്തിലേക്ക് വരും. ഇനി അതിൽ രണ്ടാമതൊരു വാക്ക് നമ്മൾ ഉപയോഗിച്ചു, തീമാറ്റിക് ഫണ്ട് എന്താണെന്ന്. തീമാറ്റിക് ഫണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കൺസെപ്റ്റ് ബേസ് ചെയ്തിട്ട്, ഉദാഹരണത്തിന് ഞാൻ മാനുഫാക്ചറിങ് ഏരിയയിൽ അല്ലെങ്കിൽ ഇൻഫ്രാസ്ട്രക്ചർ ഏരിയയിൽ ഒരു കൺസെപ്റ്റിൽ ഞാൻ എന്ത് ചെയ്യുകയാണ്, ഒരു മ്യൂച്വൽ ഫണ്ട് ജനറേറ്റ് ചെയ്യുകയാണെങ്കിൽ അതിൽ എന്തൊക്കെ ഉണ്ടായിരിക്കും? ഇൻഫ്രാസ്ട്രക്ചർ കമ്പനികളുണ്ടായിരിക്കും, സിമൻറ്റ് കമ്പനികളുണ്ടായിരിക്കും, സ്റ്റീൽ കമ്പനികളുണ്ടായിരിക്കും. അപ്പോൾ ഒരു കൺസെപ്റ്റ്, ഒരു തീം ബേസ്ഡിലുള്ള ഒരു മ്യൂച്വൽ ഫണ്ട്. അപ്പോൾ അതുകൊണ്ട് ഒന്നുകിൽ നമുക്ക് എന്ത് ചെയ്യാം, ഈ റോക്കറ്റ് എന്ന് പറയുന്നത് സെക്ടർ ഫണ്ടായിട്ടോ അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ ഒരു തീം, ഒരു ഇൻഫ്രാസ്ട്രക്ചർ എന്ന് പറയുന്ന തീമിലാണ് അത് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ അതിൽ എന്തുണ്ട്, രണ്ടും തമ്മിൽ വ്യത്യാസം എന്താ? ഒന്ന് ബാങ്കിങ് എന്ന സെക്ടർ ആകുമ്പോൾ ആ സെക്ടറിൽ മാത്രമുള്ള കമ്പനികളാണെങ്കിൽ, മറ്റൊരു കൺസെപ്റ്റാണ് ഇൻഫ്രാസ്ട്രക്ചർ എന്ന കൺസെപ്റ്റാണ്, ആ തീമാണ്, ആ തീമിലുള്ള കമ്പനികൾ മുഴുവൻ ഉണ്ടായിരിക്കും. അത് സ്റ്റീലും സിമെൻറ്റും ഒക്കെ കൂടി ചേർന്നൊരു കൺസെപ്റ്റാണ്. ഇപ്പം ഗ്രീൻ എനർജി ആണെങ്കിൽ ആ ഗ്രീൻ എനർജിയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ആ ഒരു തീമിൽ വരുന്ന എല്ലാ കമ്പനികളും ഉണ്ടായിരിക്കും, ആ മേഖലയുമായി ബന്ധപ്പെട്ട് വരുന്ന എല്ലാ കമ്പനികളും ഉണ്ടായിരിക്കും. അങ്ങനെയുള്ള തീമാറ്റിക് ഫണ്ടിൽ നമുക്ക് നിക്ഷേപിക്കാം. ഉദാഹരണം പറയുകയാണെങ്കിൽ മോത്തിലാൽ ഓസ്വാളിൻ്റെ B S E financial X bank fund എന്ന് പറയുന്നൊരു ഫണ്ടുണ്ട്. ഈ ഫണ്ട് നമുക്ക് കഴിഞ്ഞ കാല റെക്കോർഡുകൾ നോക്കുകയാണെങ്കിൽ നമുക്ക് കാര്യമായിട്ട് റിട്ടേൺ തന്നിട്ടുണ്ട്.
ഒരു കറി ഉണ്ടാക്കുമ്പം കറിയിൽ നമ്മൾ മസാല ഇടണമല്ലോ, ആ മസാല കറക്റ്റ് അളവിന് ഇട്ടിട്ടില്ലെങ്കിൽ കറി കേടാവും അല്ലേ?
ഉം.
ആ രീതിയിൽ എടുത്താൽ മതി ഈ ഒരു ഈ റോക്കറ്റ് ഫണ്ടിനെ. അപ്പോൾ നമുക്ക് ഒരു നമ്മുടെ ലക്ഷ്യത്തിലെത്താൻ വേണ്ടിയിട്ട് ഇതിനൊരു കറക്റ്റ് ചേരുവ ഒരു ഇരുപത് ശതമാനം മാത്രം നമ്മൾ റിസ്ക് ഇവിടെ എടുത്താൽ മതി. എന്നാൽ മാത്രമേ നമുക്ക് എന്ത് കിട്ടുള്ളൂ. കാരണം അല്ലെങ്കിൽ ഇതിന് പേഴ്സൻറ്റേജ് കുറേ കൂടി അധികം ലാഭം പ്രതീക്ഷിച്ച് പേഴ്സൻറ്റേജ് കൂട്ടിക്കഴിഞ്ഞാൽ ചിലപ്പോൾ എന്ത് ചെയ്യും, നമുക്ക് നഷ്ടം സംഭവിച്ചേക്കാം. അതുകൊണ്ട് ഒരു ഇരുപത് ശതമാനം മതി. പക്ഷേ ഇത്രയൊന്നും റിസ്ക് എടുക്കാൻ വയ്യ, ഏ ഈ ഇരുപത് ശതമാനം റിസ്ക് പോലും എനിക്ക് എടുക്കാൻ വയ്യെങ്കിൽ നമുക്ക് നല്ല മാർഗം എന്ന് പറയുന്നത് അറുപത് ശതമാനം നമ്മുടെ ആങ്കർ അല്ലെങ്കിൽ ലാർജ് ക്യാപ് ഫണ്ടിലും നാൽപ്പത് ശതമാനം എന്ന് പറയുന്നത് flexi cap ഫണ്ടിൽ ഇട്ട് കഴിഞ്ഞാൽ ഒരുവിധം മനസ്സമാധാനത്തോടെ ഇരിക്കാൻ പറ്റും.
ഉം.
അപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യമുണ്ട്, മാർക്കറ്റ് എല്ലാ നിക്ഷേപവും മാർക്കറ്റ് റിസ്കിന് വിധേയമാണ്. നമ്മൾ അറിഞ്ഞു വേണം നിക്ഷേപിക്കാൻ. അറിയാത്ത സാഹചര്യമുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം, സാമ്പത്തിക വിദഗ്ധരുമായി സംസാരിച്ച് കാര്യങ്ങൾ മനസ്സിലാക്കി അവരുടെ തന്നെ അഭിപ്രായത്തോടു കൂടി വേണം നമ്മൾ നിക്ഷേപിക്കാൻ. ഒരിക്കലും അറിയാത്ത പണിക്ക് പോകരുത്. അപ്പം നല്ല നിക്ഷേപകനാവാൻ വേണ്ടി ശ്രമിക്കുക. പുതുവർഷത്തിൽ നല്ല നിക്ഷേപകരാവാൻ വേണ്ടി ശ്രമിക്കുക. നമ്മുടെ കയ്യിൽ ഒരു പതിനായിരം രൂപയാണ് നിക്ഷേപിക്കാനുള്ളതെങ്കിൽ ഒന്നുകിൽ നമുക്ക് എന്ത് ചെയ്യാം, അയ്യായിരം, മൂവായിരം, രണ്ടായിരം എന്ന രീതിയിലോ അല്ലെങ്കിൽ ആറായിരം, നാലായിരം എന്ന രീതിയിലോ നിക്ഷേപിക്കാൻ പറ്റും. ഇനി അയ്യായിരം ആണെങ്കിൽ അതനുസരിച്ച് കുറച്ചാൽ മതി. ആ രീതിയിൽ നിക്ഷേപിക്കാൻ പറ്റും. പുതിയ വർഷത്തിൽ നല്ല നിക്ഷേപകരാകാൻ വേണ്ടി നമുക്ക് എല്ലാവർക്കും ശ്രമിക്കാം.
ഈ വീഡിയോയിൽ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും അമ്പത് ശതമാനം ആങ്കർ, മുപ്പത് ശതമാനം എഞ്ചിൻ, ഇരുപത് ശതമാനം റോക്കറ്റ് എന്നിങ്ങനെയാണ് നിക്ഷേപം നടത്തുന്നത് നല്ലതെന്ന്. അതുപോലെ തന്നെ നിരവധി മ്യൂച്വൽ ഫണ്ടുകൾ ഉണ്ട് എന്നതല്ല, എങ്ങനെ കൃത്യമായി നിക്ഷേപം നടത്താമെന്നാണ് നമ്മൾ പഠിക്കേണ്ടത്. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ വലിയ സാമ്പത്തിക ബാധ്യതകളൊന്നുമില്ലാതെ കൃത്യമായി സാമ്പത്തികം കൈകാര്യം ചെയ്യാൻ നമുക്കെല്ലാം സാധിക്കട്ടെ എന്നും ആശംസിക്കുകയാണ്. അതുപോലെ തന്നെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.